Hello guys, welcome back to my YouTube channel. എല്ലാവരും സുഖമായിരിക്കണം, ഞാൻ ഒട്ടുമില്ലായിരിക്കണം കേട്ടോ. ഇന്നത്തെ എൻ്റെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ചാൽ ചിറ്റുവിൻ്റെ വീടിൻ്റെ അടുത്തുള്ള കുളത്തിൽ മീൻ പിടിക്കാൻ വേണ്ടി പോകുന്നതായിരുന്നു കേട്ടോ. ചിറ്റും ചിറ്റുവിൻ്റെ കസിൻസ് എല്ലാവരും കൂടി ഇടയ്ക്കിടയ്ക്ക് പോയി മീൻ പിടിക്കാറുണ്ട്, കിട്ടാറുമുണ്ട്. ആ മീനെ കൊണ്ട് കിണറിലിടാറുമുണ്ട് കേട്ടോ. ഇനി ഈ വട്ടം ഞങ്ങളെയും കൂടെ വിളിച്ചു. നട്ട വെയിലായതുകൊണ്ട് എനിക്ക് വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ എല്ലാവരും കൂടി ഉള്ളപ്പോൾ ഒരു വൈബല്ലേ, അപ്പം ഞാനും പോയി കേട്ടോ. ഞാനും ആദ്യം കൂടെ പോയി. അങ്ങനെ ഇവർ മീൻ പിടിക്കുന്നതൊക്കെ നോക്കി നിൽക്കുമായിരുന്നു കേട്ടോ. ചൂണ്ടയിടാൻ വേണ്ടിയിട്ടുള്ള മണ്ണിര ഇരയാക്കാൻ വേണ്ടിയിട്ടുള്ള എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ആദ്യമായിട്ടാണ് ചൂണ്ടയിടണത് നേരിട്ട് കാണുന്നത് കേട്ടോ. പണ്ട് കുട്ടിയിലൊക്കെ എപ്പോഴൊക്കെയോ എന്തൊക്കെയോ കണ്ട ഒരു ഓർമ്മയൊക്കെ ഉണ്ട്, പക്ഷെ അതൊന്നും എൻ്റെ മെമ്മറിയിൽ കറക്റ്റായിട്ടില്ല. അപ്പോൾ ഇവരിങ്ങനെ ഇടുന്നത് കാണുന്നത് ഒരു കൗതുകം പോലെ നിന്നാട്ടോ. പക്ഷെ വെയിലായതുകൊണ്ട് നട്ട വെയിൽ പറഞ്ഞാൽ നട്ട വെയിൽ. അപ്പോൾ എനിക്ക് അത്ര അവിടെ നിൽക്കാനുള്ള താല്പര്യമില്ല. എന്നാലും ഇവർ എന്താ ചെയ്യണ കാണാം, മീൻ കിട്ടുമെന്നൊക്കെയുള്ളൊരു ആകാംക്ഷയിൽ അവിടെ നിൽക്കണമല്ലോ. പിന്നെ ട്രോളി ട്രോളി എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് കളിയാക്കി അവിടെ നിൽക്കണമല്ലോ. അപ്പോൾ ഇവരിടണ കണ്ടിട്ട് ഞാൻ അപ്പം എടുക്കാമെന്ന് വെച്ചൊരു വീഡിയോ ആണ് കേട്ടോ. ഇവരെ ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് കുളത്തിൽ ചൂണ്ടയിട്ട് മീൻ പിടിക്കാറുണ്ട് കേട്ടോ. അവർക്ക് പാവങ്ങൾക്ക് മീൻ കിട്ടാറുണ്ട്. ഞങ്ങൾ പോയ ഐശ്വര്യത്തിലാണോ എന്താണെന്നറിയില്ല, അന്നത്തെ ദിവസം മീൻ കിട്ടിയില്ല കേട്ടോ. കഴിഞ്ഞ വട്ടം എനിക്ക് ഓർമ്മയുണ്ട്, ചിറ്റ നാട്ടിലുള്ള ദിവസം ഇതുപോലെ പോയി ഇവർ പോയി മീൻ പിടിച്ചു. റാൻഡമായിട്ട് പോയതാണ്, പ്ലാനൊന്നും ഉണ്ടായിരുന്നില്ല. പെട്ടെന്നുള്ള പ്ലാനിൽ പോയിട്ട് മീൻ പിടിച്ചു. ആ മീനിനെ കൊണ്ടുവന്നിട്ട് കിണറിലിട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് എന്നെ ഇടയ്ക്കിടയ്ക്ക് പോയി കാണിച്ചു തരും, മീൻ നോക്കും മീൻ നോക്കുന്നുണ്ട്. ഒരു നെയ്മീനും ഒരു കണ്ണൻ മീനും അങ്ങനെ എന്തോ ഒരു മീൻ രണ്ടെണ്ണം കിണറിലുണ്ട് കേട്ടോ. ചിറ്റുവിൻ്റെ വീട്ടിലെ തറവാട്ടിലെ കിണറിലുണ്ട്. അത് ഭയങ്കര ഇവർക്ക് ഭയങ്കര എന്താ പറയുക ഒരു ഹോബിയാണത്. ഈ വെറുതെ ഇരിക്കുന്ന സമയത്ത് പോയി കുളത്തിൽ പോയിട്ട് ചൂണ്ടിയിട്ട് മീൻ പിടിക്കുക. രാവിലെ പുലർച്ചെയൊക്കെ എണീറ്റ് കൊക്കയിലൊക്കെ പോയിട്ട് വേണമെങ്കിലും മീൻ പിടിക്കും. ആ മീൻ പിടിച്ച മീനെ ഫ്രൈ ചെയ്ത് തിന്നുക, ഇതൊക്കെ അവർക്കൊരു ഹരം കിട്ടും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം ഷിറ്റുവിൻ്റെ വീടിൻ്റെ അടുത്തുള്ള കുന്നമ്പാറയിലേക്ക് പോയിട്ടോ. ഞാനും ഷിറ്റും ആദ്യം സനോട്ടും കൂടി പോയതാട്ടോ. തൊട്ട് പുറകിലായിരുന്നു കുന്നമ്പാറ. ഞാൻ കുറേ കേൾക്കുമെങ്കിലും അന്നാണ് എനിക്ക് പോകാൻ പറ്റിയത് കേട്ടോ. സൺസെറ്റിൻ്റെ ടൈം ആയതുകൊണ്ട് തന്നെ ഭയങ്കര ഭംഗിയുണ്ടായിരുന്നു. നല്ല കാറ്റും പിന്നെ മേഘങ്ങളാകട്ടെ എന്ത് രസമായിരുന്നു. പാറ ഇങ്ങനെ നല്ല ഹൈറ്റ് ഉണ്ട് കേട്ടോ, ഇങ്ങനെ കാണുന്ന പോലെയല്ല, ഇങ്ങനെ ആംഗിൾ എടുത്തുകൊണ്ടാണ് തോന്നുന്നു എനിക്ക് ആ ഇത് ക്ലിയറായി കാണുന്നില്ല തോന്നുന്നു കേട്ടോ. പക്ഷെ നേരിട്ട് കാണുമ്പോൾ ഇതിലും നല്ല ഭംഗിയുണ്ടായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. അവിടെ ഇരുന്ന് കുറേ നേരം ഞങ്ങൾ റിലാക്സ് ചെയ്ത് താഴെ കണ്ടോ വെള്ള കുറച്ചിങ്ങനെ പാടത്തിൻ്റെ ഇടയിലൊക്കെ ആ വെള്ളമൊക്കെ ഇങ്ങനെ പോകുന്ന കെനാല് പോലെയുള്ള, കെനാലല്ല സോറി ചാല്. പിന്നെ എന്താ പാറയുടെ തൊട്ട് താഴെ ഒരു അമ്പലം. ഈ ആ ഒരു കുന്നമ്പാറയ്ക്കൊരു ഐതിഹ്യം എന്താണെന്ന് വെച്ചാൽ ആഞ്ജനേയൻ സീതാദേവിയെ രക്ഷിക്കാൻ വേണ്ടി പോകുന്ന വഴി ഈ പാറയിൽ കാല് കുത്തിയെന്നും ആ കാൽപാദം ഇവരെ കാണുന്നുണ്ടെങ്കിൽ ഇവർ കണ്ടിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് കാണാൻ പറ്റില്ല കേട്ടോ. ഞാൻ പോകുന്ന വഴി കാണാമെന്ന് വെച്ചാൽ എനിക്ക് ഇരുട്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അങ്ങനെ വീട്ടിലോട്ട് പോവുക ചെയ്തേ. കുറേ വീഡിയോസും ഫോട്ടോസൊക്കെ എനിക്ക് നിറയെ കിട്ടി കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. ഇനി എന്നിട്ട് നമുക്കിങ്ങനെ വൈബ് ചെയ്ത് ചില്ല് ചെയ്തിരിക്കാൻ പറ്റിയൊരു സ്ഥലമായി തോന്നി എനിക്ക്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഇത്ര അടുത്തുണ്ടായിട്ട് എനിക്ക് ഇപ്പോഴാണ് വരാൻ പറ്റിയെന്നുള്ളൊരു തോന്നൽ എനിക്കുണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ.
എത്ര വട്ടം ഞാൻ ഈ ഭംഗി എന്ന് പറയുന്നില്ല, സത്യം പറഞ്ഞാൽ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളവിടെ കുറേ നേരം ഇരുന്നു. ഇവരൊക്കെ കണ്ടോ കിടന്നിട്ടൊക്കെ ആസ്വദിക്കുന്നു, മിണ്ടാതെ കിടക്കുന്നുണ്ട്. നല്ല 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 വീഡിയോസൊക്കെ കിട്ടി. ഫോട്ടോസ് എനിക്കും ചിറ്റൂനും കുറേ നല്ല ഫോട്ടോസ് കിട്ടി. അവർക്ക് മാധുവിനും സനുവട്ടിക്കാണെങ്കിൽ നല്ല ഫോട്ടോസ് കിട്ടി. അപ്പോൾ അത്രയ്ക്കുള്ളൂ. അടുത്ത വീഡിയോ കാണുന്നവരെ tata, bye bye, take care, see you.